ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരെ, പ്രഭാഷകൻ എട്ട് ആറ്, വൃദ്ധരെ നിന്ദിക്കരുത്, നമുക്കും പ്രായമാവുകയല്ലേ. കുഞ്ഞു പിള്ളേർ, യുവതീ യുവാക്കൾ, കാരണവന്മാരും ജീവിതാനുഭവത്തിൻ്റെ കലവറയിൽ നിന്നും മിണ്ടുന്നവരും പ്രവർത്തിക്കുന്നവരുമായ സീനിയേഴ്സ്, വൃദ്ധർ, കാരണവന്മാർ, ഗുരുഭൂതഗണങ്ങൾ, അവരോട് നിന്ദ്യമായി പെരുമാറും. പോ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളോടൊന്നും അത് ഉപദേശിക്കാൻ വരണ്ട, എവിടെ എന്ത് എങ്ങനെ പറയണം ചെയ്യണമെന്ന് അഭ്യസ്ത വിദ്യയുള്ളവരാണ് ഞങ്ങൾ, പോ എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. നിന്ദിക്കണ്ട, വന്ദിക്കാൻ സാധിച്ചില്ലേലും നിന്ദിക്കരുതേ. നമുക്കും നാളെ പച്ചില കൺ പഴുത്തില വീഴുന്നത് കണ്ട് പച്ചില ചിരിക്കും പോലെ ഇന്നത്തെ യുവത്വം നാളത്തെ വൃദ്ധകാലത്തിൻ്റെ ആദ്യ പടികളാണ്. യൗവനം വിശുദ്ധവും ഏറെ സൗന്ദര്യമുള്ളതും പ്രോജ്വലവുമാണ്. അതങ്ങനെ ജീവിച്ചാലാണ് വാർദ്ധക്യം സുന്ദരമാവുകയുള്ളൂ. അങ്ങനെ ജീവിച്ച് വാർദ്ധക്യത്തിലെത്തിയവരോട് നിന്ദാപമാനത്തിൻ്റെ വാക്കോ വളഞ്ഞ പുരികമോ ഉതിർക്കുന്ന നിന്ദയുള്ള വാക്കോ നാളെ നീയൊരു വൃദ്ധനാകും. ആ വാർദ്ധക്യത്തിൻ്റെ ജരാനിരകളിലേക്ക് നീയും കൈപ്പിടിച്ചു നടത്തപ്പെടും. എങ്ങോട്ട് പോകണം, എങ്ങനെ നടക്കണമെന്നറിയാത്തൊരു വാർദ്ധക്യത്തിലേക്ക് നീയും നടന്നെടുക്കുകയാണെന്നുള്ളൊരു ഓർമ്മയില്ലാത്ത അവിവേകത്തിൻ്റെ, നിന്ദനത്തിൻ്റെ, കാപഡ്യത്തിൻ്റെ, പുച്ഛത്തിൻ്റെ കാലമാകരുത് നിൻ്റെ യൗവനം. നിൻ്റെ ആ ജീവിതത്തിൻ്റെ വഴിത്താരയിൽ ഏതു പ്രായക്കാരോടും അവരർഹിക്കുന്ന നന്മകളും അവരർഹിക്കുന്ന ബഹുമാനവും ആദരവും കൊടുത്തു നോക്കുക. നാളെ നിനക്കത് കൈവരുമെന്ന് അറിയുക. ഹല്ലേലൂയ, അവെ മരിയ, ആമേൻ.